Welcome to our channel. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് എന്താണെന്ന് വെച്ചാൽ ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള സംഭവം. അതായത് നമ്മളെ നാട്ടിലൊക്കെ ഇതിന് മാണി അല്ലെങ്കിൽ വാഴക്കൂമ്പ് എന്നൊക്കെ പറയും. ചിലയിടത്ത് വാഴക്കുടപ്പൻ എന്നൊക്കെ പറയും തോന്നുന്നു. വേറെ എന്തെങ്കിലും പേരുകളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ, നിങ്ങളെ നാട്ടിൽ പറയണത്. അപ്പം അതിൻ്റെ ആ ഒരു തണ്ട് ഭാഗം നമുക്ക് വേണ്ട കേട്ടോ, അത് ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മളിങ്ങനെ മാണീനെ ഇങ്ങനെ ഇങ്ങനെ എന്താ പറയുക, നമ്മൾ ക്യാബേജിനൊക്കെ നുറുക്കണ പോലെ ഇങ്ങനെ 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 കൊത്തി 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 അരിഞ്ഞിട്ട് നമ്മളിങ്ങനെ ചെറുതായിട്ട് നമ്മൾ നുറുക്കുകയാണ് ചെയ്യുക. ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കൊത്തി അരിഞ്ഞിട്ട് ഇങ്ങനെ നുറുക്കും. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമ്മൾ ഉണ്ണിപ്പിണ്ടിയൊക്കെ അരിയണ പോലെ തന്നെ ചെറുതായിട്ട് നൂലുണ്ടാവും കേട്ടോ. നമ്മൾ മൊത്തം അരിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് നൂല് ചുറ്റാം. നമ്മളവിടെയൊക്കെ സാധാരണ നമ്മൾ മുളയുടെ തണ്ടുണ്ടാവില്ലേ ചെറുത്, അതുകൊണ്ട് നൂല് ചുറ്റുക ചെയ്യുക. ഉണ്ണിപ്പിണ്ടി അരിയുമ്പോഴും അങ്ങനെ തന്നെയാണ്, മുള കൊണ്ട് ഇങ്ങനെ നൂല് ചുറ്റുകയാണ്. അപ്പോൾ ആ ഒരു മുള്ളിൻ്റെ മുകളിൽ നാരൊക്കെ കൂടും. അതുപോലെ മാണിക്കുണ്ട്. ഇന്നിപ്പോൾ എനിക്കത് നേരെ ഉണ്ടായിരുന്നില്ല കേട്ടോ മാണിയുടെ നൂല് ചുറ്റാനായിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ അരിഞ്ഞെടുത്തു. പിന്നെ ഒരു കുഞ്ഞു മാണിയായിരുന്നു. അപ്പോൾ അത് മുഴുവനായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് തേങ്ങയും ചെറിയ ഉള്ളിയും രണ്ട് പച്ചമുളകും കുറച്ച് ജീരകവും ഒരു തണ്ട് വേപ്പിൻ്റെ ഇലയും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മളിനി അവിയലിനൊക്കെ നമ്മളൊന്ന് ചതച്ചെടുക്കില്ലേ, അതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക എന്നൊക്കെ പറഞ്ഞ പോലെ വല്ലാതെ അരയരുത്, ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് കറക്കി നമ്മൾ എടുക്കാം. അപ്പം അതുപോലെ നന്നായിട്ട് ഒന്ന് ചതഞ്ഞ് നമുക്ക് കിട്ടും. ഇതാണ് ഇനി നമ്മൾ വറുത്തിടുക. നമ്മളെന്നിട്ട് ഇതിപ്പോൾ കണ്ടോ, ഇങ്ങനെ ഈ ഒരു പരുവം മതി. അതായത് നമ്മൾ അവിയലിക്കൊക്കെ നമ്മൾ അരക്കില്ലേ, അരക്കല്ല ചതച്ചെടുക്കില്ലേ, ആ ഒരു പരുവത്തിൽ കേട്ടോ. അങ്ങനെ നമ്മളത് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിനി കടുക് പൊട്ടിച്ചിട്ട് വറുത്തിടാം. അപ്പോൾ ചീഞ്ചട്ടി വെച്ചു. എന്നിട്ട് നമ്മളതിലേക്ക് കടുക് പൊട്ടിച്ചു. ഇതിൽ ഉണക്കമുളക് ഉണ്ടായിരുന്നില്ല, ഞാനപ്പം അത് എടുക്കാൻ മറന്നു, ഇടാൻ മറന്നു, ഉണ്ടായിരുന്നില്ല, അതാണ് കാര്യം കേട്ടോ. എന്നിട്ട് ഞാൻ അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ച തേങ്ങയും വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടിട്ട് ഒന്ന് ഇതാക്കി, ഒന്ന് ചൂടാക്കിയിട്ട് അതിലേക്ക് അപ്പം തന്നെ നമ്മൾ മാണി ഇട്ടു. എന്നിട്ട് മാണി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. അതിനൊന്ന് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് പിന്നെ ഉപ്പും മഞ്ഞൾപ്പൊടി ഇടും കേട്ടോ. മുളക് നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ പിന്നെ ഞാൻ വേറെ മുളകൊന്നും ചേർക്കാറില്ല. ഇങ്ങനെ തന്നെ നമ്മൾ മുളക് പൊടിയും അല്ല മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രം ചേർക്കുകയുള്ളൂ. ഇത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് ആവിയിൽ വേവിക്കുകയാണ് ചെയ്യുക കേട്ടോ. ആവിയെന്ന് പറഞ്ഞാൽ പിന്നെ വെള്ളമൊന്നും നമ്മൾ ഒഴിക്കില്ല, അങ്ങനെ തന്നെ അത് ഇങ്ങനെ തട്ടിപ്പൊത്തി വെച്ചിട്ട് ഒരു പാത്രം കൊണ്ട് മൂടിയിട്ട് നമ്മൾ വേവിക്കുകയാണ് ചെയ്യുക. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് എടുത്ത് നോക്കുമ്പോൾ അത് നന്നായിട്ട് ആയിട്ടുണ്ടാവും. അങ്ങനെ നമ്മളത് നല്ല മിക്സ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇത് കഴിക്കുന്നതൊക്കെ നല്ലതാണ്. നമ്മൾ നാട്ടിൻ പുറത്തൊക്കെ നമുക്ക് ഇടയ്ക്ക് കിട്ടും. അപ്പം നമ്മൾ പലയിടത്തും പച്ചക്കറി കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതുപോലെ വാഴക്കൂമ്പ് വിൽക്കാനായിട്ട് വെച്ച് കാണാം. അപ്പം നമുക്കതൊക്കെ കാണുമ്പോൾ തമാശയായിട്ട് അതൊക്കെ നമ്മളെ നാട്ടിൽ വെറുതെ പോണതാ, കഴിക്കാതെ പോണതാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ ഇപ്പോൾ കടയിലൊക്കെ അങ്ങനെ കിട്ടണ കാണുമ്പോൾ നമുക്ക് അതിശയമാണ്. കാരണം നമുക്കതിന് വിലയില്ലല്ലോ. അപ്പോൾ ഇതാ നന്നായിട്ടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനായിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. വളരെ എളുപ്പമാണ്, എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളെ നാട്ടിൽ ഇതിന് എന്താ പറയുക എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.